പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് നിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്യുക നിഷ്ഠയോടെ ചെയ്യുക ഹല്ലയിലുയ്യാം യേശുവെ നന്ദി അച്ഛനൊന്നു പറഞ്ഞാൽ പറയാം മകനെ മകളെ നിന്നെ തമ്പരാൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിഷ്ഠയോടെ നന്നായി ചെയ്യുക ഹല്ലയിലുയ്യാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്പെട്ട സഹോദരങ്ങളെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നിന്നെയും എന്നെയും ഏൽപ്പിച്ചിരിക്കുന്ന ദൈവം തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിഷ്ഠയോടെ കൃത്യതയോടെ ഉത്തരവാദിത്തോടെ ചെയ്യുക എന്നുള്ളത് അല്ലയിലേശ നന്ദി നിന്നെ ദൈവം ചില പരമ്പ ഏൽപ്പിച്ചിരിക്കുന്ന പൗരോതി നിന്ന് ഉത്തരവാദിത്താകാം അതിൽ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലെങ്കിൽ ഒരു സമർപ്പിത എന്ന ഒരു ദൗത്യമാണ് നിന്നെ ഏൽപ്പിച്ചിരിക്കുക അല്ലെങ്കിൽ കുടുംബജീവിതമാകാം ഏത് ജീവിതവുമായിക്കൊള്ളട്ടെ എന്ത് ഉത്തരവാദിത്തം ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ നിൻ്റെ ജോലിയാവാം ആ കാര്യങ്ങൾ ഏറ്റവും നിഷ്ഠയോടെ നീ ചെയ്യണം അല്ലേ ലുയ്യ അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ് നിന്നെ ദൈവമാണ് ആ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആ ദൗത്യം ആ വിളി നിനക്ക് നൽകിയിരിക്കുന്നത് അല്ലേ ലിയ യേശുവെ നന്ദി ഒരു കുടുംബജീവിതക്കാരൻ അവൻ വിവാ വിവാഹ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് മക്കളോട്ട് ഭാര്യയുണ്ട് എന്നാൽ അവൻ എപ്പോഴും പ്രാർത്ഥനയായിട്ടിരിക്കുകയാണ് അവൻ്റെ ഒന്നും ചെയ്യുന്നില്ല അതായത് കുടുംബത്തിന് വേണ്ട ഭക്ഷണം ക്രമീകരിക്കാൻ പരിശ്രമിക്കുന്നില്ല ജോലിയൊന്നും ചെയ്യാതിരിക്കുന്നു മക്കളുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല ജീവിത പങ്കാളിയുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ നിഷ്ഠയോടെ ചെയ്തില്ലെങ്കിൽ അവൻ്റെ പ്രാർത്ഥനയ്ക്കൊരു ഫലവും ഉണ്ടാകത്തില്ല അല്ലേ ലയ്യ യേശുവെ നന്ദി നീ പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കരുത് നല്ല അച്ഛൻ പറയുക പക്ഷേ നിൻ്റെ പ്രാർത്ഥന ഫലമായി നിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നീ ഒഴിവാക്കരുത് ഉത്തരവാദിത്തം നീ മറക്കരുത് അല്ലേ ലിയ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവേ അച്ഛൻ കണ്ട ചിലരൊക്കെ അവർ അവർ പ്രാർത്ഥനയാണെന്ന് പറഞ്ഞാൽ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത വ്യക്തികളിൽ അച്ഛൻ കണ്ടിട്ടുണ്ട് ഇത് ദൈവം ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് അത് തെറ്റായ ചില ബോധ്യങ്ങളിലൂടെ നമുക്ക് കിട്ടുന്നതാണ് അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കുക നമ്മളൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യുക പ്രഭാവത്തിൽ പ്രാർത്ഥിക്കുക ജീവിത പങ്കാളിയും മക്കളും ഭാര്യയൊക്കെ ആയിട്ട് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുക പിന്നെ സമയം കിട്ടുമ്പോൾ വൈകുന്നേരം ഒന്നിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചെയ്യുക ഇതൊക്കെ നമ്മൾ ചെയ്യണം ഇതൊന്നും ഒഴിവാക്കരുത് പക്ഷേ പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൗത്യങ്ങളൊന്നും നമ്മൾ ഉത്തരവാദിത്വം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം വില തരാനായിട്ട് പോകുന്നില്ല അല്ലേ വയ്യ യേശുവെ നന്ദി യേശുവെ സ്തുതി അതുകൊണ്ട് നിൻ്റെ കർത്തവ്യങ്ങൾ നിഷ്ഠകൾ നീ നിഷ് പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപതാം തിരുവചനം ശ്രദ്ധിച്ച് കേൾക്കണേ പ്രഭാഷകൻ പതിനൊന്നിൻ്റെ ഇരുപത് നിൻ്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക ഹല്ലയില്യ അവൻ പറയാണ് മകനെ നിൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിൻ്റെ കർത്തവ്യങ്ങൾ നിങ്ങൾക്ക് തമ്പുരാൻ തന്നിരിക്കുന്ന മേഖലകൾ നീ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക അല്ലയിലയ്യ തമ്പുരാ പറഞ്ഞിട്ടില്ല ചെയ്യരുതെന്ന് ചെയ്യണം എന്ന തമ്പുരാൻ പറയുക വചനം പറയുക അപ്പോൾ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ചില ദൗത്യങ്ങളുണ്ട് ജീവിതാന്തസ്സുകളുണ്ട് അത് ഉത്തരവാദിത്തവും നിഷ്ഠയോടെ നമ്മൾ പാലിക്കണം അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ് ഹല്ലയിലയ്യ യേശുവിനന്ദി അത് നമ്മൾ മടിപിടിക്കരുത് അതിനെ മാറ്റി നമ്മൾ വയ്ക്കരുത് ഏറ്റവും ആത്മാർത്ഥതയോടെ ദൈവം ആഗ്രഹിക്കുന്നവർന്ന ബോധ്യോട് നമ്മളത് നിറവേറ്റണം അല്ലെ ലീ യേശു നന്ദീ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്കും പരിശ്രമിക്കാം എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന എൻ്റെ ജീവിതാന്തസ് എൻ്റെ ജീവിതാന്തസ്സിലെ ചില ദൗത്യങ്ങൾ ഇതെല്ലാം ഏറ്റവും ആത്മാർത്ഥത നമുക്ക് നിർവഹിക്കാം അതിനോട് നമുക്ക് പരിശ്രമിക്കാം ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ ശിഹയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ